നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കസ്തൂരി മഞ്ഞളിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് അറിയാം. നമ്മുടെ നാട്ടിൽ ധാരാളമായി ലഭിക്കുന്ന കസ്തൂരി മഞ്ഞളിന് നിരവധി ഗുണങ്ങളുണ്ട്. സൗന്ദര്യത്തിന് മാത്രമല്ല ആരോഗ്യത്തിനും പല ഗുണങ്ങളും ഇവ നൽകുന്നുണ്ട്. രക്തത്തിൻ്റെ ശുദ്ധി വർദ്ധിപ്പിക്കുവാനും ചൊറിച്ചിൽ, പനി, ചിക്കൻ പോക്സ് തുടങ്ങിയ രോഗങ്ങൾ മൂലമുണ്ടാകുന്ന പാടുകൾ മാറ്റാനും കസ്തൂരി മഞ്ഞൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. സ്ത്രീകൾ പണ്ട് മുതലേ കസ്തൂരി മഞ്ഞൾ അവരുടെ ചർമ്മ പരിചരണത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചർമ്മത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളെ മാറ്റി ചർമ്മം തിളങ്ങാനും ഇവ സഹായിക്കുന്നുണ്ട്. കസ്തൂരി മഞ്ഞളിൻ്റെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാം. കസ്തൂരി മഞ്ഞളിൻ്റെ പ്രധാന ഗുണം രക്തം ശുദ്ധിയാക്കാൻ സഹായിക്കുമെന്നതാണ്. ത്വക്ക് രോഗങ്ങൾ, ചർമ്മത്തിനുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റാനായിട്ട് ഇവയ്ക്ക് കഴിവുണ്ട്. ശരീരത്തിലെ നിറഭേദങ്ങൾ, ചൊറിച്ചിൽ എന്നിവ ശമിപ്പിക്കാനും കസ്തൂരി മഞ്ഞൾ സഹായിക്കുന്നു. ചർമ്മത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കുവാനും വെള്ളപ്പാണ്ട് മാറ്റുവാനും പ്രയോജനകരമാണ് കസ്തൂരി മഞ്ഞൾ. ശരീരം മുഴുവൻ കസ്തൂരി മഞ്ഞളും ചന്ദനവും ചേർത്തരച്ച മിശ്രിതം പുരട്ടിയാൽ ദേഹകാന്തി വർദ്ധിക്കുകയും ദുർഗന്ധം മാറ്റി സുഗന്ധം നൽകുകയും ചെയ്യും. ഇത് പണ്ട് മുതലേ പൂർവികർ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. അഞ്ചാം പനി, ചിക്കൻ പോക്സ് തുടങ്ങിയവ മൂലമുണ്ടാകുന്ന പാടുകൾ മാറ്റാനായിട്ട് കസ്തൂരി മഞ്ഞളിനോടൊപ്പം കടുക്കാത്തോടും കൂട്ടിയരച്ച് പുരട്ടുന്നത് വളരെ നല്ലതാണ്. കസ്തൂരി മഞ്ഞൾ ശരീരത്തിൽ പുരട്ടുന്നതിലൂടെ കൊതുക് ശല്യം നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും. കസ്തൂരി മഞ്ഞൾ ദിവസവും ചൂട് വെളിച്ചെണ്ണയിൽ ചേർത്ത് പുരട്ടുന്നതിലൂടെ മുഖത്ത് ആവശ്യമില്ലാത്ത രോമങ്ങളെ നീക്കം ചെയ്യാനായിട്ട് സഹായിക്കും. ഇത് പുരുഷന്മാർ പുരട്ടരുത്. ഗർഭധാരണത്തിന് ശേഷമുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്ക് മാറ്റാനായിട്ട് കസ്തൂരി മഞ്ഞൾ അരച്ച് തേച്ചാൽ മതി. കസ്തൂരി മഞ്ഞളും തേനും ചേർത്ത് പുരട്ടുന്നത് ശരീരത്തിന് നല്ല തിളക്കം ലഭിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ചന്ദനപ്പൊടിയും കസ്തൂരി മഞ്ഞളും ചേർത്ത് പുരട്ടി മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. ഇത് മുഖക്കുരു മാറ്റാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. കരിമ്പ് ജ്യൂസും കസ്തൂരി മഞ്ഞളും ചേർത്ത് പേസ്റ്റ് പരുവമാക്കി പുരട്ടുന്നത് ചുളിവുകൾ മാറ്റാനായിട്ട് വളരെ ഉപകാരപ്രദമാണ്. സൗന്ദര്യ സംരക്ഷണത്തിൽ മുൻപിൽ നിൽക്കുന്ന ഒന്നാണ് കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞൾ അരച്ച് മുഖത്തിട്ടാൽ മുഖകാന്തി വർദ്ധിക്കുകയും മുഖസൗന്ദര്യം കൂടുകയും ചെയ്യുന്നുണ്ട്. ഇത് പണ്ട് മുതലേ പരീക്ഷിച്ച് അറിഞ്ഞിട്ടുള്ള ഒന്നാണ്. തീർച്ചയായും നിങ്ങൾക്ക് സൗന്ദര്യ സംരക്ഷണത്തിന് കസ്തൂരി മഞ്ഞൾ യാതൊരു സംശയവും കൂടാതെ ഉപയോഗിക്കാവുന്നതാണ്. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.